കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ബാണയുദ്ധം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ബാണനായുള്ളൊരു ദാനവൻ പണ്ടു താൻ വാർത്തിങ്കൾ മൗലിയാം ദേവൻ തന്നെ സേവിച്ചു നിന്നു വസിച്ചു തൻ മന്ദിരം കേവലം കാക്കുമാറാക്കിക്കൊണ്ടാൻ. ഒട്ടുനാളിങ്ങനെ ചെന്നോരു നേരത്ത് ധൃഷ്ടനായി നിന്നു തീമിർത്തു ചൊന്നാൻ. ആഹവമില്ലാഞ്ഞിട്ടാനന്ദം ഉള്ളിലില്ലാരെയും കണ്ടതുമില്ല എങ്ങും. ദിഗ്ഗജമെല്ലാമേ ചെന്നതു കാണുമ്പോളൊക്കവേ പായുന്നു പാരം പാരം. എന്നോടു നേരിട്ടു പോരു തുടങ്ങുവാൻ നിന്നോളം പോന്നോരെ കണ്ടില്ലെന്നാൽ. നമ്മിൽ നുറുങ്ങു പിണങ്ങി നിന്നിങ്ങനെ നർമ്മമായി നിന്നു കളിക്ക വേണം എന്നതു കേട്ടോരു പന്നഗഭൂഷണൻ വന്നൊരു കോപമടക്കി ചൊന്നാൻ. നിന്നുടെ കേതു മുറിഞ്ഞങ്ങു വീഴുന്നാൾ എന്നോടു നേരായ വീരൻ വന്ന് നിന്നോടു നേരിട്ടു നിന്നെയും വെന്നിടും എന്നതു നിന്നോ തേറിനാലും. എന്നതു കേട്ടോരു മന്നവൻ തന്നോടെ മന്ദിരം പുക്കതു പാർത്തു നിന്നാൻ. ഉദ്ധതനായിട്ടു മേവുന്ന ബാണൻ തൻ പുത്രിയായുള്ളോരു കന്യകതാൻ. നിദ്രയും പൂണ്ടു കിടന്നോരു നേരത്തു ഭദ്രനായുള്ള അനിരുദ്ധനുമായി മംഗലമാളുന്ന നിന്നോരംഗജലീലതൻ ഭംഗികൾ പൂണ്ടുമയങ്ങും നേരം. കണ്ണിലീണങ്ങുമുറക്കവൾ തന്നെയും തിണ്ണം വേടിഞ്ഞങ്ങു പോകയാലേ. മേവിയിൽ മേവിന കാന്തനെ കാണാഞ്ഞു ദീനയാ നിന്നവൾ കേണതെല്ലാം. ചാരത്തു നിന്നൊരു തോഴി താൻ കേട്ടു വിചാരിച്ചു നിന്നതു കേട്ടു ചൊന്നാൾ. കന്ദർപ്പൻ തന്നോടെ കാന്തിയെ വെന്നൊരു സുന്ദരൻ വന്നു നിന്നെന്നരികെ. തേൻ ചുരന്നിടീന ചോരിവാ തന്നോടൻ വാഞ്ചിതമെല്ലാമേ നൽകി പിന്നെ. ചിത്തമഴിഞ്ഞുള്ളോരെന്നെയും കൈവിട്ടു നിദ്ര താൻ പോകുമ്പോൾ കൂടെ പോയാൻ. പാഴ്പ്പെട്ടു പോയോരു ശയ്യയെ കണ്ടിട്ടു പാരിച്ചു പൊങ്ങുന്നു മരമാലും. വേറിരുന്നിങ്ങനെ വേകുന്ന താനിപ്പോൾ വേറൊന്നായി പോകുന്നതുണ്ടു തോഴി. എന്നതു കേട്ടോരു തോഴി താൻ ചൊല്ലിനാൾ, നിന്നൂടെ വേദന പോക്കാമല്ലോ. ആരെന്നു ചൊല്ലിനാൽ നിന്നൂടെ ചാരത്തു പാരാതെ കൊണ്ടന്നു നൽകുവൻ ഞാൻ. ഇങ്ങനെ ചൊന്നവൾ തന്നോടെ കൺമുന്നൽ മങ്ങാതെ തൂലിക കൊണ്ടു നേരെ. ലേഖ്യമാരായുള്ള ദേവരെയെല്ലാമേ ലേഖനം ചെയ്തോടൻ കാട്ടിക്കാട്ടി. മാനിനി തന്നോടെ ചൊല്ലാലെ പിന്നെയും മാനുഷന്മാരെയുമവണ്ണമേ. വൃഷ്ണികളായുള്ള വീരരെയെല്ലാമേ കൃഷ്ണനെ തന്നെയും കാട്ടി പിന്നെ. തന്മകനായുള്ള നിർമ്മലൻ തന്നെയും തന്മകളഞ്ഞാനിരുദ്ധനെയും ലേഖനം ചെയ്തവൾ കാട്ടീന കോകിലവാണി തൻ കൺമുനയിൽ. നീടുറ്റു നിന്നോരു നാണവും പ്രേമവും കൂടിക്കലർന്നിട്ടു കാണായപ്പോൾ പാരമണഞ്ഞൊന്നു പൂർണ്ണതിന്നായിട്ടു ധീരത പോയോരു സംഭ്രമവും. എന്നെയും കൈവേടിഞ്ഞെങ്ങു നീ പോയിക്കൊണ്ടു എന്നൊരു കോപവും ചപലവും. യോഗിനിയായൊരു തോഴി താനെന്നപ്പോൾ വേഗത്തിൽ ചെന്നോടൻ ദ്വാരകയിൽ സുപ്തനായുള്ള നിരുദ്ധനെ തന്നെയും മെത്തമേൽ നിന്നങ്ങെടുത്തു പിന്നെ കൊണ്ടിങ്ങോ പോന്നവൾ കയ്യിലെ നൽകി നിന്നിണ്ടലെ പോക്കുവാനന്നു തന്നെ. അങ്കജൻ തന്നൂടെ സൂനുവായുള്ളോൻ തൻ മംഗലകാന്തനായി വന്ന നേരം നീടുറ്റു നിന്നോരു കർപ്പൂരം തന്നോടു കൂടിന ചന്ദനമെന്ന പോലെ. ആമോദം പൂണ്ടോരു കാമിനി താനും നൽ കാമവിലാസങ്ങളാണ്ടു നിന്നാൾ. യാദവ ബാലകനാകിന വീരനും ആദരവോടെ കളിച്ചു മേന്മേൽ. സുന്ദരി തന്നൂടെ മന്ദിരം തന്നിലെ നിന്നു വിളങ്ങിനാൻ നീതിയോടെ. ഗൂഢനായി നിന്നവൻ തന്നെയെന്നാരുമേ ചെടിമാർ പോലുമറിഞ്ഞുതില്ലേ. ഒട്ടുനാളിങ്ങനെ തുഷ്ടിയും പൂണ്ടവർ ഇഷ്ടരായി നിന്നു വസിച്ച കാലം. പങ്കജലോചനൻ തന്മുഖം കണ്ടിട്ടു ശങ്ക തുടങ്ങീതു മതർക്കെല്ലാം. ശങ്ക തുടങ്ങിന മംഗമാരെല്ലാരും തങ്ങളിൽ നിന്നു പറഞ്ഞാരപ്പോൾ ബാലിക തന്നോടെ യാനനമിന്നിന്നു ചാലെ തെളിഞ്ഞുണ്ടു കാണാവുന്നു. കാരണമെന്തെന്നു ചിന്തിച്ചു കാൺകിലോ വേറൊന്നായല്ലോ താൻ വന്നു ന്യായം. വേലകൾ കൊലുവ കാലം പുലർന്നപ്പോൾ ചാലെ പോയെല്ലാരും ചൊല്ലുന്നപ്പോൾ കെട്ടകം തന്നിൽ നിന്നൊട്ടുമേ വാരാതെ പെട്ടെന്നു പോന്നിങ്ങു വന്നു കൊള്ളും. കണ്ണീണയ നേരം മെല്ലവേ പാർക്കുമ്പോൾ തിണ്ണം തളർന്നു മയങ്ങിക്കാണാം. രോഗമെന്നിങ്ങനെ ചൊല്ലുമാറുണ്ടു താൻ, രോഗമല്ലേതുമേ രാഗമത്രേ. തേമ്പാതെ നിന്നൊരു ചോരീവ തന്നെയും തേഞ്ഞല്ലോ കാണുന്നു നാളിൽ നാളിൽ. ചാലെ തെളിഞ്ഞ കവിൾ തടമി നിന്നു ചാഞ്ഞു ചാഞ്ഞിടുന്നു പിന്നെ പിന്നെ. നമ്മുടെ ചാരത്തു വന്നിങ്ങു മേവുകിൽ നാണവുമുണ്ടിന്നു കാണാകുന്നു. പണ്ടെന്നും കാണാത്ത ഭൂഷണമുണ്ടിന്നു കണ്ടു തുടങ്ങുന്നു കണ്ഠം തന്നിൽ. പങ്കജ കോരകം തന്നെയും വെല്ലുന്ന കൊങ്കകൾ ചാരത്തു മൂവണ്ണമേ. ഇങ്ങനെയോരോരോ ഭംഗികൾ കാണുമ്പോൾ എങ്ങനെ കന്യക എന്നു ചൊൽവൂ. ഇന്നീവൾ തന്നോടെ കാമുകനായൊരു ധന്യനുണ്ടെന്നതു നിർണയം താൻ. ആരോടുമിന്നീതു വാ പാടിയില്ലെങ്കിലോ പോരായ്മയായിട്ടു വന്നു കൂടും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.